ശ്രീ മഹാദേവന്റെ ശ്രീകുടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിയുടെ നാവോറ് പാടുന്ന നേരത്ത് നാഗശാപങ്ങളും പക്ഷിദോഷങ്ങളും പർവ്വദോഷങ്ങളും കണ്ണേറും കരുനാക്കും തീർത്ത് ഇല്ലത്തുണ്ണികൾക്കായുരാരോഗ്യ സൗഖ്യം നേരുന്നേ. ആ ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിയുടെ നാവോറു പാടുന്നേ.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം ഞാൻ ഓമന ഉണ്ണീരെ നാവോര് പാടുന്നേ.
ആ മിറ്റത്തോരുണ്ണീടെ മിറ്റത്തോരുണ്ണീടെ പച്ചടി കാണാനും കാലേ രൂപത്തിൽ കാണാൻ കൊതിച്ചമ്മ.
ആ മിറ്റത്തോന്നീടെ പച്ചടി കാണാനും കാലേ ചെറുപ്പത്തിൽ കാണാൻ കൊതിച്ചമ്മ.
അമ്മയ്ക്ക് ഉയിരാണ് അച്ഛന് മൂത്താണ് മുത്തശ്ശി വീട്ടോർക്കു അരുമ കീടാവാണ്.
ആ അമ്മയ്ക്ക് ഉയിരാണ്, അച്ഛനു മൂത്താണ്, മുത്തശ്ശി വീട്ടോർക്കും അരുമക്കീടാവാണ്.
നാവോരെ പാടുന്ന നാവോരെ പാടുന്ന നേരത്തെ നാഗങ്ങളും ദേവകൂലങ്ങളും ഉണരേ ഉണരേ.
ആ നാവോര് പാടുന്ന നേരത്തെ നാഗങ്ങളും ദൈവകൂലങ്ങളും ഉണര് ഉണരേ.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിയുടെ നാവോറു പാടുന്നേ.
ആ ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നാവോട് പാടുന്നേ.
മാഷേ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal programme കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഇതിൽ ഏകദേശം ഒരു ആയിരത്തോളം കലാകാരന്മാർ ഇതിലൂടെ വന്നിട്ടുണ്ട്. പുള്ളവൻപാട്ട് ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എങ്കിലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വളരെ നല്ല ഒരു ഭംഗിയോട് കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു പുള്ളവൻപാട്ട് എന്നുള്ള ഈ പ്രോഗ്രാം കൊണ്ടുവരുന്നത്.
ആ, മാഷുടെ പേര്?
ചെയ്യും ആദ്യം എന്തായാലും വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് ബിനീഷ് കാച്ചേരി.
പിന്നെ കാച്ചേരി അല്ലേ? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണല്ലേ കാച്ചേരി.
ആ, തൃശ്ശൂർ.
കുന്നംകുളം അടുത്തൊരു കേച്ചേരി ഉണ്ട്, അതല്ല കാച്ചേരി അല്ലേ?
അല്ല അല്ല, നടത്തറ കാച്ചേരി.
നടത്തര. ആ ആ. ഈ അപ്പോൾ ഈ നാടൻപാട്ട് മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇപ്പോൾ ഞങ്ങൾ പൊലിക നാടൻപാട്ട് കലാസമിതി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ട്രൂപ്പിൻ്റെ പേര്.
ആ, സമിതിയുടെ പേരാണല്ലേ?
അപ്പോൾ ഞങ്ങളിപ്പോൾ പൊലിക ഫോക്ക് അക്കാദമിന്ന് ഇട്ടു. അക്കാദമിയുടെ കീഴിൽ നമ്മൾ സൗജന്യ കലാപരിശീലനം നടത്തുന്നുണ്ട്. വാദ്യോപകരണ നിർമ്മാണം, പിന്നെ ഒരു ചെറു പ്രൊഡക്ഷൻ, പിന്നെ പാട്ടുകളെ പറ്റിയിട്ടുള്ള ഗവേഷണം, വാദ്യോപകരണ നിർമ്മാണം.
ആ, എല്ലാം ഉണ്ട്.
ഈ വാദ്യോപകരണങ്ങളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്.
ഓ അത് ശരി. ആ ആ.
ചെണ്ട, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വാദ്യോപകരണങ്ങളും ഞാൻ തന്നെയാണ് നിർമ്മിക്കുന്നത്.
എല്ലാ ഏതൊക്കെ വാദ്യോപകരണങ്ങളുണ്ട്?
ഇപ്പോൾ ചെണ്ട, ജോടുമറ, ദമ്പട്ടെ, തുടി എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
ഓ അത് ശരി. ആ, പരിശീലനം ഉണ്ട് അല്ലേ കുട്ടികൾ?
നമ്മുടെ പ്രോഗ്രാമിൻ്റെ എല്ലാ പരിശീലനമുണ്ട്. നമ്മൾ കലോത്സവങ്ങൾക്ക് നമ്മൾ നാടൻപാട്ട് പരിശീലിപ്പിക്കുകയും ചെയ്യും.
അത് ശരി.
ഇപ്പം ഈ കഴിഞ്ഞ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ നാടൻപാട്ട് ഹയർ സെക്കൻഡറി ഹൈസ്കൂളും നാടൻപാട്ട് ഒന്നാം സ്ഥാനം ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്കായിരുന്നു.
ആ, ഓ അത് ശരി. ആ ആ. ഈ പുള്ള എല്ലാതരം കലകളും ഉണ്ട് അല്ലേ?
എല്ലാ തരമുണ്ട്, എല്ലാ തരമുണ്ട്.
പുള്ളവൻപാട്ടല്ലാതെ എല്ലാ തരം ഉണ്ട്. ആ, മാഷ് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ അതെ.
ഓ, എന്തായാലും സന്തോഷമുള്ള കാര്യം. എത്ര ഏകദേശം എത്രത്തോളം കുട്ടികളുണ്ട് പിള്ളേ? ഈ
കുട്ടികൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ പത്തൊമ്പത് വർഷം മുന്നേ പഠിപ്പിച്ച ശിഷ്യനും ഈ വർഷം പഠിപ്പിച്ച ശിഷ്യനും ഒരുമിച്ചുണ്ടെന്നുള്ളതാണ് ഏറ്റവും അതിശയം.
ആ ആ അതെ ശരി. Okay okay. ഇപ്പൊ ഈ ഇപ്പൊ കൂടുള്ള രണ്ട് കുട്ടികളുണ്ടല്ലോ, അത് ശിഷ്യ.
ആ, അവർ ഈ വർഷം പഠിപ്പിച്ച കുട്ടികളാണ്.
ആ, ഓ അത് ശരി.
പിന്നെ ഇത് എൻ്റെ രണ്ട് മക്കള്, ഇത് നമ്മുടെ ഒരു ചേട്ടൻ തന്നെയാണ്.
എന്താ പേരൊന്ന് പറയുമോ? എന്താണ്?
നിരഞ്ജന ശ്രീനിവാസൻ.
നിരഞ്ജന ശ്രീനിവാസൻ അല്ലേ?
പ്രാർത്ഥന.
പ്രാർത്ഥന. രണ്ടുപേരും ഇവിടെ തന്നെയാണല്ലോ നാട്ടിൽ, ഇവിടെ തൃശ്ശൂർ തന്നെയാണല്ലോ അല്ലേ?
തൃശ്ശൂർ തന്നെയാണ്.
നാടൻപാട്ട് ഈ ഈ സ്റ്റേജിലൊക്കെ പോയിട്ട് പാടാറുണ്ടോ നിങ്ങൾ?
ആ, ഇപ്പോ മാഷിന്റെ കൂടെ കൂടിയപ്പോ ഒരു മൂന്ന് വർഷമായിട്ട് ചെയ്തു വരുന്നു.
ആ, ഉണ്ടല്ലേ? പഠിക്കുകയാണോ നിങ്ങൾ?
സ്കൂൾ തലത്തിലാണ് പോയി തുടങ്ങിയത്.
ആ
ഇപ്പൊ മാഷിന്റെ കൂടെ തന്നെ.
ആ ശരി. ആ ഓക്കെ. ആ, ഇപ്പൊ ഈ പുള്ളവൻപാട്ട് എന്ന സംഭവം ഇപ്പൊ മാഷ് ഇപ്പൊ ഇത് ഇപ്പൊ എങ്ങനെ പഠിച്ചു എന്നുള്ളത് പറയാൻ പറ്റുമോ?
ഇത് ഞാൻ ഏറ്റവും ആദ്യം പഠിച്ചത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പുള്ള സമുദായക്കാരെ കയ്യിൽ നിന്ന് തന്നെയാണ് ഇത് പഠിച്ചത്.
ആ
പിന്നെ ആ പാട്ടുകൾ എന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയി. കൂറ്റനാടുള്ള ഒരു മനോജേട്ടനുണ്ട്.
ആ ആ മനോജ്.
അദ്ദേഹം പറഞ്ഞു, ഒരു പാട്ട് കേട്ടിട്ടുണ്ട്, നീ ഒന്ന് നോക്കി നോക്ക് പറ്റുമെന്ന്. നമ്മളിങ്ങനെ പാട്ട് തപ്പി നടക്കണ കാലമാണ് ഈ കലോത്സവത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
അപ്പോൾ പാട്ട് ഞാൻ രണ്ടുപേര് കേട്ടു. അപ്പോൾ എന്നെ പറഞ്ഞു നമുക്ക് പോവാ.
നേരെ അവിടുന്ന് ഞങ്ങൾ ചിറ്റൂര് പോയി. അവിടെ ഒരു മോഹനൻ മാഷുണ്ട്, ചിറ്റൂര് മോഹനൻ.
ആ
അദ്ദേഹത്തിൻ്റെ അന്ന് മേടിച്ചതാണ് ശ്രീ മഹാദേവൻ എന്നുള്ള നമ്മൾ പാടിയ പാട്ട്.
ആ ആ പാട്ടല്ലേ? ആ
ആ പാട്ട് ദൈവം സഹായിച്ച് നമ്മൾ ആ വർഷം സ്റ്റേറ്റ് പോവുകയും ചെയ്തു.
ഇപ്പം എല്ലാ കല
ആ പാട്ട് എനിക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ സാധിച്ചു അതിന് വേണ്ടിയിട്ട്.
അത് ശരി. ആ തൃശ്ശൂരിലൊക്കെ മൊത്തം എല്ലാവരും പാടുണ്ടല്ലോ അല്ലേ?
ആ ആ പാട്ട് ഇപ്പോൾ കലോത്സവത്തിൽ കൊണ്ടുവന്നത് ഞാനാണ്.
ഓ അത് ശരി. ആ ഓക്കെ. അപ്പോൾ ഈ പുള്ളമ്പാട്ട് മാത്രം കൂടാതെ തന്നെ വേറെ ഏതൊക്കെ കലകളുണ്ട്?
നമ്മൾ ആദിവാസി പാട്ട് ചെയ്യും, തുടിപ്പാട്ടുകൾ ചെയ്യും, കാളകളിപ്പാട്ട് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓ മാഷപ്പോൾ എന്തൊരു സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും ഈ ഈ പുള്ളമ്പാട്ട് എന്നുള്ള കല ഒന്നും കൂടി നമ്മൾക്ക് നമ്മുടെ ഈ ചാനലിലൂടെ വന്ന് കൊടുന്നതിലും എനിക്കും ഈ നിങ്ങളോട് നന്ദി പറയാനുണ്ട്.
ഓ സന്തോഷം.
ഇന്ന് സന്തോഷം, ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. Thank you.